Kollam അഞ്ചലിൽ വിസ തട്ടിപ്പ് കേസ് പ്രതിയെ സാഹസികമായി കീഴ്പ്പെടുത്തി പോലീസ്. മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറിനെയാണ് പേരൂർക്കട പോലീസും ഏരൂർ പോലീസും ചേർന്ന് നെട്ടയത്ത് നിന്ന് പിടികൂടിയത്. പത്ത് ലക്ഷം രൂപ വിസ നൽകാമെന്ന് പറഞ്ഞ് തട്ടിയെടുത്തെന്ന പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പേരൂർക്കട സ്വദേശിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത ശേഷം അഞ്ചൽ നെട്ടയത്തെത്തി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. വിദേശത്തേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനം എറണാകുളം കേന്ദ്രമായി പ്രവർത്തിച്ചു വരികയായിരുന്നു അനിൽകുമാർ. നിരവധി വിസ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഇയാൾ പലയിടങ്ങളിലായി മാറി മാറി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പേരൂർക്കട സ്വദേശിയുടെ പരാതിയിൽ പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് വീടിന്റെ പിൻഭാഗത്തുകൂടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. വീടിന്റെ ടെറസിൽ സൺഷെയ്ഡിനു താഴെ ഒളിച്ചിരുന്ന അനിൽകുമാറിനെ പോലീസും നാട്ടുകാരും ചേർന്ന് സാഹസികമായി പിടികൂടുകയായിരുന്നു. വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അനിലിന്റെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kollam.